വാഹനാപകടത്തിൽ മരണപ്പെട്ട താരം സുധിയെ അറിയാത്തവർ ആരുമില്ല. സുധിയുടെ ഭാര്യയായ രേണുവിനെയും പ്രേക്ഷകർക്ക് അറിയാം. സുധിയുടെ മരണശേഷമാണ് രേണുവിനെ കൂടുതൽ ആളുകൾ അറിയാൻ ശ്രമിച്ചു തുടങ്ങിയത്. രേണുവിന് കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ വരുന്നത്. സുധിയുടെ മരണശേഷം രേണു അണിഞ്ഞൊരുങ്ങുന്നതും റീലുകൾ എടുക്കുന്നതും വലിയ ചർച്ചയായിരുന്നു. ഇപ്പോളിതാ ഒരു കവർ സോങ്ങിൽ അഭിനയിച്ചിരിക്കുകയാണ് രേണു. ചാന്തുപൊട്ട് സിനിമയിലെ ചാന്തുകുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന് തുടങ്ങുന്ന ഗാനം റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് രേണു. വീഡിയോയ്ക്ക് രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. സുധിയുടെ മരണം കൊണ്ട് ഉപകാരമുണ്ടായത് നിങ്ങൾക്കാണ് എന്നും കമന്റുകളിലൂടെ ചിലർ പറയുന്നു. സുധിയുടെ മക്കൾ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ സഹിക്കും? സുധിച്ചേട്ടന്റെ ആത്മാവ് ഓർമ്മ എന്നൊക്കെ പറഞ്ഞ് രേണു നാടകം കളിക്കുന്നു. സുധി ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാകില്ലായിരുന്നു എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് വരുന്ന കമന്റുകൾ.